Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one soap.
നമസ്കാരം, യുണീക്ക് ടൈംസ് മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നോർത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. modi സർക്കാരിന്റെ ഗ്യാരണ്ടി. ഇന്ന് modi സർക്കാർ എൺപത്തി അയ്യായിരം കോടി രൂപയുടെ പദ്ധതികളാണ് പ്രഖ്യാപിക്കാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളുടെയും നേതാക്കന്മാരുടെയും റെയിൽവേ ഉദ്യോഗസ്ഥന്മാരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമുക്കറിയാം.
സാർ നമസ്കാരം. modi സർക്കാരിന്റെ ഗ്യാരണ്ടി എൺപത്തയ്യായിരം കോടിയുടെ വികസന പദ്ധതി റെയിൽവേയുടെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
modi യുടെ ഗ്യാരണ്ടി വികസനമാണ്. ഇന്ന് ഭാരതം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ട് ഭാരതം മാറാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകൾ ഒരു കാലത്ത് ഇവിടെ വന്നാൽ മൂക്കുപൊത്താതെ കയറാൻ സാധിക്കുമായിരുന്നില്ല. മനുഷ്യ വിസർജ്യത്തിൻ്റെ സ്മെല്ല് കാരണം, മണം കാരണം പലപ്പോഴും അകത്ത് കയറാൻ സാധിക്കുമായിരുന്നില്ല. ഇന്നിപ്പോൾ അതെല്ലാം മാറി. ഇപ്പോൾ ഈ ചെറിയ സമയം കൊണ്ട് നമുക്ക് റെയിൽവേ നവീകരിക്കാൻ സാധിച്ചു. റെയിൽവേ ഡബ്ലിംഗ് നടക്കുന്നു. വന്ദേ ഭാരത് ട്രെയിൻ അതിവേഗതയിൽ ഓടുന്നു. ഇപ്പോൾ സൗത്തും നോർത്തും, എറണാകുളം സൗത്തും നോർത്തും നമ്മുടെ ടെലി ടെർമിനൽ പോലെ, നമ്മുടെ എയർപോർട്ട് ടെർമിനൽ പോലെ ഇത് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയുള്ള പദ്ധതികൾക്കാണ് തുടക്കമിടാൻ പോകുന്നത്. വലിയ പ്രതീക്ഷകൾ നൽകുകയാണ്. ഒരു വ്യവസായ നഗരം, കൊച്ചി മഹാനഗരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ കൊച്ചി ടെർമിനൽ വികസിക്കുമ്പോൾ, ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഈ റെയിൽവേ സ്റ്റേഷൻ വികസിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട് വികസിക്കും. നമ്മുടെ നാട്ടുകാർക്ക് വ്യവസായങ്ങൾ പുതിയതായിട്ട് ആരംഭിക്കാൻ സാധിക്കും. ഒരുപാട് ടൂറിസ്റ്റുകൾക്ക്, ഒരുപാട് വ്യവസായ സംരംഭകർക്ക് ഈ നാട്ടിലേക്ക് വരാൻ സാധിക്കുന്നു. നമ്മുടെ തൊഴിൽ ചെറുപ്പക്കാർക്ക് തൊഴിൽ സംരംഭങ്ങൾ പോയി തുടങ്ങാൻ സാധിക്കും. തൊഴിൽ മേഖല വർദ്ധിക്കും. അതുകൊണ്ട് നാടും വികസിക്കും. ആ ഗ്യാരണ്ടിയാണ് modi യുടെ ഗ്യാരണ്ടി.
सौ साल में पहली बार हुआ ये कार्यक्रम होगा। मैं रेलवे को भी इस भव्य आयोजन के लिए बहुत बहुत बधाई देता हूं। विकसित भारत के लिए हो रहे नवनिर्माण का लगातार विस्तार हो रहा है। देश के कोने कोने में परियोजनाओं का लोकार्पण हो रहा है, नई योजनाएं शुरू हो रही हैं। अगर मैं साल दो हज़ार चौबीस की ही बात करूं, दो हज़ार चौबीस आने मुश्किल से अभी पचहत्तर दिन हुए।
മാം നമസ്കാരം. modi സർക്കാരിന്റെ ഗ്യാരണ്ടി ഡിജിറ്റൽ ഇന്ത്യയോടൊപ്പം റെയിൽവേയിൽ ഒരു ഡിജിറ്റൽ വരുന്നു. എന്താണ് ഈ സമയത്ത് തോന്നുന്നത്?
ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് എൺപത്തയ്യായിരം കോടി രൂപയുടെ പദ്ധതികളാണ്. അതിലേറ്റവും പ്രധാനമായത് വൺ സ്റ്റേഷൻ വൺ പ്രോഡക്റ്റ്. സാധാരണ കരകൗശലക്കാർക്ക് അവരുടെ സാധനങ്ങൾ വിൽക്കുവാനായിട്ട് സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കുമ്പോൾ, അല്ലെങ്കിൽ വലിയ വലിയ സ്ഥലങ്ങളിൽ പോയി തുച്ഛമായ വിലയ്ക്ക് കൊടുത്തിട്ട് ഭീമമായ തുക കട കടയുടമ മേടിക്കുമ്പോൾ, ഇന്ത്യയെ ഒരു ലിങ്കായിട്ട് കണക്കാക്കുന്ന റെയിൽവേയുടെ ഓരോ പ്ലാറ്റ്ഫോമിലും ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതയായ ഒരു ഉൽപ്പന്നം നമുക്ക് ലഭിക്കുന്നു എന്ന് പറയുന്നത് ഒരു മഹനീയമായ ചിന്തയാണ്.
സാധാരണക്കാർക്ക് ആലോചിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അതോടൊപ്പം തന്നെ ധാരാളം ട്രെയിനുകൾ, ധാരാളം വൃത്തിയുള്ള ട്രെയിനുകൾ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നത് ജനങ്ങളുടെ ഒരു നന്മ മാത്രം മനസ്സിൽ കണ്ടിട്ടാണ്. ദേശീയ അന്തർദേശീയ തലങ്ങളിൽ സഞ്ചരിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ നമ്മളുടെ ട്രെയിനിൻ്റെ ശോചനീയാവസ്ഥ, ബാത്റൂമിൽ കയറണമെങ്കിൽ മൂക്ക് പൊക്കി പൊത്തിപ്പിടിച്ച് കയറേണ്ട അവസ്ഥയിൽ നിന്ന് ഇന്ന് ഈ ടോയ്ലറ്റുകൾ വന്നിരിക്കുന്നു. എന്താണ്, നമുക്ക് ആ കോച്ചുകളിൽ വളരെ സൗകര്യപരമായിട്ടും വളരെ വൃത്തിയോടും കൂടി ഇരിക്കാൻ പറ്റുന്നു. നമുക്ക് ഇഷ്ടമുള്ള ആഹാരം യഥാസമയം ട്രെയിനുകളിൽ കൊണ്ടു തരുന്നു. സ്റ്റേഷനുകൾ നവീകരിക്കുന്നു. നമ്മുടെ എറണാകുളത്ത് തന്നെ സൗത്തും നോർത്തും റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ സാധാരണക്കാരൻ യാത്രയ്ക്ക് വേണ്ടി ആശ്രയിക്കുന്ന റെയിൽവേസ് മുന്നോട്ട് കുതിക്കാൻ ലോക നിലവാരത്തിലുള്ള സ്റ്റേഷനുകളും ട്രെയിനുകളും യാത്രാ സൗകര്യങ്ങളുമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ഒരു ചരിത്ര മുഹൂർത്തമാണ്.
Right sir,
കാരണം എന്നെപ്പോലെയുള്ള പുതിയ തലമുറയിലെ ആളുകൾ കടന്നു വന്നപ്പോൾ ഇങ്ങനെ നൂറ് വർഷങ്ങൾക്ക് അകത്ത് നിൽക്കുന്ന ഒരു ചരിത്രത്തിൽ ഇത്ര മഹത്തരമായ ഒരു ദൃശ്യം കാണുവാൻ സാധിച്ചു എന്നുള്ളതും, അതായത് എൺപത്തയ്യായിരം കോടിയുടെ വികസന പദ്ധതികളാണ് നമ്മുടെ എന്താ പറയുക ലോകാരാധനായ നരേന്ദ്രമോദിജി ഈ ഇന്ത്യയിലേക്ക് സമർപ്പിച്ചത്.
right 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 sir, right, തീർച്ചയായിട്ടും. Right
അദ്ദേഹത്തെ സംബന്ധിച്ചാണെങ്കിൽ ലോകത്തെ എല്ലാവരുടെയും ആളാണ് അദ്ദേഹം.
right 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 sir,
He is a man of all. അദ്ദേഹം കൃഷിക്കാരുടെ ആണ് മനുഷ്യനാണ്, സാധാരണക്കാരുടെ അമ്മമാരുടെ, സഹോദരിമാരുടെ, ചെറുപ്പക്കാരുടെ, അങ്ങനെ വേണ്ട ലോകത്തിൽ എല്ലാവരുടെയും ഒരു മനുഷ്യനാണ്. Is the connecting.
right sir,
നമ്മുടെ പണ്ട് നോക്കിയയുടെ ഒരു പരസ്യമുണ്ടായിരുന്നു, The connecting people, എല്ലാവരെയും കണക്ട് ചെയ്യുന്ന ഒരു മനുഷ്യൻ എന്ന ഡിജിറ്റൽ ഇന്ത്യ.
right sir. Oh super. <laughs>
ഇന്ന് എൺപത്തയ്യായിരം കോടിയുടെ വികസന പദ്ധതികളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് നാം മനസ്സിലാക്കണം. അദ്ദേഹം ലോകത്തെ കണക്ട് ചെയ്യുന്നത് പോലെ റെയിൽവേയുടെ വികസനത്തിലൂടെ ഇന്ത്യയെ മാത്രമല്ല അങ്ങ് ലോകരാജ്യങ്ങളിലേക്ക് ഈ കണക്ടിവിറ്റിയെ പരിചയപ്പെടുത്തുന്നു എന്നുള്ളതാണ്.
Right, definitely.
നമ്മെ സംബന്ധിച്ച്, ഭാരതത്തിനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ മുഹൂർത്തമാണ്.
Right
അതോടൊപ്പം നാം മനസ്സിലാക്കേണ്ടത് ഇത് സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെന്നു എന്നുള്ളതാണ്.
right
ഇന്ന് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുകയാണെങ്കിൽ ഈ സ്റ്റേഷനിൽ എനിക്ക്, അതായത് വോക്കൽ ഫോർ ലോക്കൽ എന്ന കൺസെപ്റ്റ്, ഇന്ന് ഇപ്പോൾ എറണാകുളത്ത് ഒരു പ്രധാനപ്പെട്ട ഒരാൾ, ഉദാഹരണത്തിന് ഒരു ചിപ്സിൻ്റെ ഒരു പ്രത്യേക രീതിയിലുള്ള ചിപ്സ് ഭക്ഷണപദാർത്ഥം, അദ്ദേഹത്തിന് അത് ലോകത്തെ പരിചയപ്പെടുത്തണമെങ്കിൽ
right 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 sir, right
ഒരു ആയിരത്തഞ്ഞൂറ് രൂപ മുടക്കിയാൽ ഒരു സ്റ്റോൾ മാസം കിട്ടും.
right sir,
അപ്പോൾ ഏത് സാധാരണക്കാരനും മുതൽ മുടക്കില്ലാതെ തൻ്റെ ഉപജീവന മാർഗം മാത്രമല്ല, അതിൽ നിന്ന് മിച്ചം വെച്ച് കിട്ടുന്ന തുക സേവിങ്സിലൂടെ ഈ രാജ്യത്തിൻ്റെ വികസനത്തിന് നൽകുവാൻ സാധിക്കുന്നത്. അപ്പോൾ സ്വയം വികസിക്കുന്നതോടൊപ്പം മറ്റുള്ളവരെ വികസിപ്പിക്കുവാനുള്ള ഒരു പദ്ധതിയും കൂടെ ഇതിൽ ഞാൻ കാണുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന മറ്റു.
right sir. തീർച്ചയായിട്ടും ഡിജിറ്റൽ ഇന്ത്യയോടൊപ്പം തന്നെ സാധാരണക്കാരൻ്റെ കണ്ണീരൊപ്പാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു.
അതാണ് അതിൻ്റെ പ്രത്യേകത. നാം മനസ്സിലാക്കേണ്ടത് ഇത് ഒരാൾക്ക് നൽകുന്നൊരു ബിസിനസ്സല്ല, വരുമാനമല്ല.
Right right sir,
ആ അയാൾ സ്വയം വികസിക്കുന്നതോടൊപ്പം സ്വന്തം തൻ്റെ രണ്ട് കാലിൽ നിൽക്കുവാൻ സാധിക്കുന്നതോടൊപ്പം മറ്റുള്ളവരെ സഹായിക്കാനും അതോടൊപ്പം വരുമാനമുണ്ടാക്കിയ ശേഷം ഒരു മിച്ചം തുക വെച്ചുകൊണ്ട് തൻ്റെ കുടുംബങ്ങളെ സംരക്ഷിക്കുന്നതോടൊപ്പം ആ കുടുംബം സംരക്ഷിക്കപ്പെടുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ഒരാൾ പ്ര- പ്രതിസന്ധിയിൽപ്പെടുമ്പോൾ വേറെ ആൾ വന്ന് പൈസ കളക്ട് ചെയ്ത് സഹായിക്കേണ്ട ആവശ്യമില്ല.
right
അദ്ദേഹം സ്വന്തം കാലിൽ നിന്നുകൊണ്ട് വരുമാനം ഉണ്ടാക്കിയ ശേഷം അതിൽ മിച്ചം വെക്കുന്ന തുക അടുത്ത ഒരു പുതിയ വികസന പ്രവർത്തനത്തേക്ക് വെക്കാൻ സാധിക്കും എന്നുള്ള അതാണ് ദീർഘവീക്ഷണം.
അതെ സാർ, ദീർഘവീക്ഷണം.
അതാണ് നരേന്ദ്രമോദിജിയുടെ ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറയുന്നത്.
Right sir,
ഇത് ലോക ചരിത്രത്തിൽ ഒരു നേതാക്കൾക്കും ഇതുവരെ സംഭവ കാരണം അത്രമേൽ പ്രജകളെ സ്നേഹിക്കുന്ന, പ്രജകളെ ഞാൻ പറയില്ല, അദ്ദേഹം he's a man of not P M, he's a public man and he's a common man, C M, common man. അതാണ് നരേന്ദ്രമോദിജിയുടെ ഒരു അത്ഭുത പ്രതിഭാസമാണ്. നമുക്ക് വ്യക്തിപരമായി നരേന്ദ്രമോദിജി എന്ന ആ പ്രതിഭാസം നടത്തുന്ന വികസന പ്രവർത്തനങ്ങളെ അവർക്ക് ഒരിക്കലും വിസ്മരിക്കാനോ തമസ്കരിക്കാനോ സാധിക്കില്ല. കേവലം അദ്ദേഹത്തെ എതിർക്കുന്നത് തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടകൾക്ക് അപ്പുറമാണ്. എനിക്ക് തോന്നുന്നു ഈവൻ മമതാ മമതാ ബാനർജിയുടെയും ഈവൻ സ്റ്റാലിൻ്റെയും നെഞ്ചിനകത്ത് പരിശോധിക്കുകയാണെങ്കിൽ, എന്തെങ്കിലും മെഷീൻ വെച്ച് പരിശോധിക്കുകയാണെങ്കിൽ Narendra Modi എന്ന പ്രതിഭാസമുണ്ട്.
സാർ, ഇന്ത്യ മൊത്തം തമിഴ്നാടായിരുന്നെങ്കിൽ അദ്ദേഹത്തിനെ ഇപ്പൊ ആരാധിക്കുന്ന ഒരു ഘട്ടമായിരുന്നേനല്ലേ?
ആ സി തമിഴ്നാട്ടിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. കാരണം തമിഴ്നാട്ടിലെ ജനങ്ങളെ അകറ്റി നിർത്തിയുന്ന ഭാഷയുടെ കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യം എൻ്റെ തമിഴ്നാട്ടിലെ എൻ്റെ മക്കളുടെ എൻ്റെ തമിഴ് മക്കളോട് ഞാൻ തമിഴിൽ தான் പറയാം, நீங்கள் NARENDRAMODI പിന്നാലെ അണ്ണാമലയ്ക്ക് പിന്നാലെ தான் വരണം, ഉങ്ങൾക്കും വികസനം വേണം. അതുதான் അതാണ് നമ്മുടെ മുദ്രാവാക്യം.
ഈ സമയം വളരെ വളരെയധികം സന്തോഷം തോന്നുകയാണ്. കാരണം എൺപത്തിയ്യായിരം കോടി രൂപയുടെ പദ്ധതികളാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നേഷന് സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അത് നമ്മുടെയും ഒരു ചെറിയ രീതിയിലായാലും ഒരു വൺ സ്റ്റേഷൻ വൺ പ്രോഡക്റ്റ് എന്നുള്ള ആ ഒരു സ്റ്റാൾ ഇനോഗ്രേറ്റ് ചെയ്തതിന് വളരെയധികം സന്തോഷമുണ്ട്. Thank you.
അവിടെ എന്താ പറയാനുള്ളത്? Thank you sir.
Same, it's a very good opportunity. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഫങ്ഷൻസ് ഒരു മേജർ സ്കെയിലിൽ ഇപ്പോൾ നമുക്ക് ഹിസ്റ്ററിയിൽ പെർഹാപ്സ് ആദ്യത്തെ പ്രാവശ്യമായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ യൂഷ്വലി നമുക്കിങ്ങനെ ഒരു ലാർജ് സ്കെയിലിൽ ഇത്രയും ഇനോഗ്രേഷൻസ് ചെയ്യുന്ന ഫങ്ഷൻസ് ഉണ്ടാവാറില്ല. ഇതേപോലെ തന്നെ ഒരു വൺ മന്ത് ബാക്ക് നമുക്ക് ഇതുപോലൊരു മേജർ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഒരുപാട് വന്ദേ ഭാരത് സർവീസസ് നേഷന് ഡെഡിക്കേറ്റ് ചെയ്തായിരുന്നു. അതേപോലെ ഇന്നും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ നമുക്ക് തല- ഒരു ഇപ്പോൾ ഒരു വൺ സ്റ്റേഷൻ വൺ പ്രോഡക്റ്റ് നമ്മുടെ ആർട്ടിസൻസിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റോളാണ് ഇന്ന് ഇവിടെ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്.
Oh, very happy, very proud of uh, this. Uh, thank you, uh, P M G.
അതായത് വളരെ സന്തോഷമുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസനത്തിൻ്റെ പ്രഖ്യാപനം നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. എൺപത്തി അയ്യായിരം കോടി രൂപയുടെ വികസനം, അതൊരു വലിയ കാഴ്ചപ്പാട് കൂടി പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ, അതുപോലെ തന്നെ ഗുഡ്സ് ട്രെയിനുകൾക്ക് വേണ്ടിയിട്ടുള്ളത്, ലോക്കൽ ഷെഡ്, അങ്ങനെ ഈ ഒരു മേഖലയിൽ ഒരു വികസിത ഭാരതത്തിലേക്കുള്ള ഒരു വലിയ ചുവടുവെപ്പായി ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ ഈ ഒരു പ്രഖ്യാപനത്തെയും ഈ ഒരു പരിപാടിയെയും കാണുന്നു. വളരെ സന്തോഷം.
ഇവിടെ എന്താണ് അഭിപ്രായം?
വളരെ സന്തോഷം. ഇത്രയും വലിയൊരു പ്രോജക്റ്റ്, എൺപത്തയ്യായിരം കോടി രൂപയുടെ പ്രോജക്റ്റ് രാഷ്ട്രത്തിന് സമർപ്പിക്കുന്ന സത്യത്തിൽ പറഞ്ഞാൽ ഞങ്ങൾക്ക് അഭിമാനകരമാണ്. എല്ലാ എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു അവസരം കൂടിയാണ്. മോദിജി അങ്ങനെയുള്ള പ്രൊജക്റ്റുകളായിട്ടാണ്, പുതിയ പ്രോജക്റ്റുകളായിട്ട് പുതിയ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ പുതിയ കേരളമാണ്. അതുപോലെ കേരളത്തിന് മാത്രമല്ല, ഇന്ത്യയിൽ ഒട്ടുക്ക് സാധാരണക്കാർക്കായിട്ട് ഒരുപാട് പദ്ധതികൾ അദ്ദേഹം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. മോദിജിക്കേ സാധിക്കൂ, മറ്റാർക്കും സാധിക്കില്ല.
ഭാരതത്തെ ഒന്നിപ്പിക്കുക എന്നുള്ള ചിന്താഗതിയോടുകൂടി modi സർക്കാർ ചെയ്യുന്ന നൂതനമായ പരിപാടികളാണ്. തീർച്ചയായിട്ടും ഒറ്റ രാജ്യമായിട്ട് ചിന്തിക്കുമ്പോൾ കിഴക്കും തെക്കും വടക്കും പടിഞ്ഞാറുമായിട്ട് യോജിപ്പിക്കുന്ന ഒരു മഹത്തായ പദ്ധതിക്ക് ആസൂത്രണം ചെയ്തുകൊണ്ട് അത് നടപ്പാക്കുമ്പോൾ ജനങ്ങൾ ഒറ്റക്കാണെന്നുള്ള ചിന്ത എല്ലാവരുടെയും മനസ്സിലുണ്ടാകും. എൺപത്തയ്യായിരം കോടി എന്ന് പറയുമ്പോൾ ആ പണം മുഴുക്കെ സാധാരണക്കാരിലെത്തുകയാണ്. പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നില്ല. ഏതാണ്ട് പത്ത് ശതമാനം മാത്രം സർക്കാർ ചിലവഴിക്കുമ്പോൾ ബാക്കി എല്ലാ പൈസയും ഓരോ പോക്കറ്റിലെത്തുമായിരുന്നു. ഇപ്പോൾ ആ സിസ്റ്റം മാറിയിരിക്കുന്നു. അതുകൊണ്ട് വികസിത ഭാരതത്തിന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം, നിങ്ങളുടെ സഹായം വേണം.